Friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അലോക്കേഷ്യയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടിപൊളി അലോക്കേഷ്യകളാണ്, എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. ഇത്രയും നല്ല അടിപൊളി പ്ലാന്റുകളുണ്ട്. ഒമ്പത് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒമ്പത് ഐറ്റം അലോക്കേഷ്യകളാണ് ഇന്നത്തെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് നിയോൺ ടൈപ്പിലുള്ള അലോക്കേഷ്യയാണ്. നിയോൺ വെറൈറ്റീസ് വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഈ കളറാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ വരിക. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അത്. നല്ല തിക്കായി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നിങ്ങൾ ലഭിക്കുക കേട്ടോ. രണ്ടാമത് അലോക്കേഷ്യ കുക്കുലേറ്റയാണ്. കുക്കുലേറ്റ വെരിഗേറ്റഡ് ആണ് കേട്ടോ. നല്ല വെരിഗേറ്റഡ് കളർ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുക. അടുത്തത് മിക്കി മൗസിൻ്റെ അടിപൊളി പ്ലാന്റ് ആണ്. ഇത് ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. എന്താ ഭംഗി ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാമെന്നറിയോ. വൈറ്റിൽ നല്ല ഡിസൈനിൽ കൂടി നല്ല അടിപൊളി സൈഡിൽ കൂടെ ഒക്കെ വൈറ്റ് കളറിൽ വന്നിട്ട് നല്ല ബോർഡർ വന്നിട്ട് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. നാലാമത്തത് ബ്ലാക്ക് വെൽവെറ്റ് ആണ്. ബ്ലാക്ക് വെൽവെറ്റിന് എല്ലാവർക്കും പരിചയമുള്ള പ്ലാന്റ് ആണ്. അടിപൊളി പ്ലാന്റ് ആണ്. നല്ലൊരു indoor plant ആണ് കേട്ടോ അത്. നല്ല ബ്ലാക്ക് കളറിൽ ലീഫിൽ വെൽവെറ്റ് മോഡലാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുക. അടുത്തത് സിൽവർ ആണ്. Silver dragon. Silver super plant ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് എനിക്ക് ലഭിക്കുന്നത് കണ്ടോ. അടുത്തത് മറ്റൊരു അലോക്കേഷ്യയാണ്. ഇതാണ് സൈസ് വരുന്നത്. വൺ ലീഫാണ്. ഓക്കെ, ഇതൊക്കെ നല്ല വലുപ്പത്തിൽ നല്ല സൈസായി വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് മറ്റൊരു ഗ്രീൻസിൽ വരുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് കണ്ടോ. സൂപ്പർ അലോക്കേഷ്യയാണ്. ഇതൊക്കെ വലിയ ചട്ടിയിലൊക്കെ വലിയതായി വന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടെ കേട്ടോ. സൂപ്പർ പ്ലാന്റാണ്. അടുത്തത് നമ്മളെ വൈറ്റിൽ വരുന്ന അലോക്കേഷ്യയാണ്.
ഇത് കണ്ടോ, അടിപൊളി കളറിലേക്ക് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ്. ഇതൊക്കെ ചില ടൈമിൽ ഇത് ഫുൾ വൈറ്റിലേക്ക് കയറി വരും കേട്ടോ. ഫുൾ വൈറ്റ് ആയിട്ട് ഒക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ അലോക്കേഷ്യയാണ് അടുത്ത് വരുന്നത്. ഇതാണ് ലാസ്റ്റ് പ്ലാന്റ് വരുന്നത്. അലോക്കേഷ്യ സ്കാൽപ്രമാണത്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ലീഫൊക്കെ പ്രത്യേക ഒരു ഭംഗിയാണ് ഇതിന്. പ്രത്യേക ഗ്ലേസിംഗ് ഒക്കെ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല തിക്കായി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ അത്. പോട്ടിലൊക്കെ വെച്ചാൽ നല്ല തിക്കായി ഒരുപാട് തൈകൾ വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്, സ്കാൽപ്രം. അപ്പോൾ ഇങ്ങനെ ഒൻപത് പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. മിക്കി മൗസൊക്കെ നല്ല അടിപൊളി പ്ലാനാണ് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നതാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ അതും കൂടെ കാണേണ്ടി വരും. അപ്പോൾ ഇന്ത്യയിൽ എവിടെയൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. ബൈ.